അവളെന്നോട് പറഞ്ഞു, അച്ഛാ ഒരു ജീവിതമല്ലേ ഉള്ളൂ അച്ഛാ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ അച്ഛാ. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, അപ്പം നിന്റെ ആത്മാവോ? അവൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, അച്ഛാ കർത്താവിൻ്റെ വലതുവശത്ത് കിടന്ന കള്ളനില്ലേ, അയാൾ എപ്പോഴാ അച്ഛാ മാനസാന്തരപ്പെട്ട? എപ്പോഴാ? അവസാന നിമിഷം. അതുപോലെ എനിക്കും അവസാനം ഇനി സമയമുണ്ട്. ഇപ്പം വെറും ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയുള്ളൂ. ഇനി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ട് നമ്മൾ ആത്മീയമായിട്ട് പ്രാർത്ഥനയും പരിത്യാഗമൊക്കെ ആയിട്ട് ജീവിക്കുക. അതുപോലെ അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ, അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിത ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പം ഞാൻ ആ മകളോട് മറ്റൊരു അനുഭവം ഞാൻ പങ്കുവച്ചു. ആ പങ്കുവച്ച അനുഭവം ഇങ്ങനെയാണ്. ഞാനൊരു യാത്ര ചെയ്യുന്ന സമയത്ത് ബൈക്കിലിങ്ങനെ പോകുന്ന സോറി കാറിലിങ്ങനെ പോകുമ്പോൾ എതിരെ ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ആ നല്ല റോഡാണ്, എതിരെ അവൻ നല്ല ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്, സ്പീഡായിട്ട് വരുന്നുണ്ട്. നോക്കിയപ്പോൾ ഒരു ചേട്ടൻ വഴി കൂടി നടന്നു പോകുന്നു. ഞാൻ നോക്കുമ്പോൾ ദൂരെ നിന്നാണ് ഞാൻ വരുന്നത്. നോക്കുമ്പോൾ ഈ നടന്നു പോകുന്ന ചേട്ടനെ ഇടിച്ചു തെറിപ്പിച്ചു. ഈ ചേട്ടൻ ഇങ്ങനെ പറന്ന് നേരെ തറയിൽ വന്ന് വീണു. അവിടെ വെച്ച് മരിച്ചു, ആ സ്പോട്ടിൽ മരിച്ചു. ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ ചേട്ടന് അവസരം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന അതിന് രണ്ട് ദിവസത്തിന് മുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായി. ബൈപ്പാസ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് അവിടെ രണ്ട് ചെറുപ്പക്കാർ ബൈക്ക് റൈഡ് നടത്തി. അവർ അതിൽ വാർത്ത വന്നത് ഇങ്ങനെയാണ്, അത് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി വീട്ടുകാർ ബൈക്ക് എടുത്തു കൊടുത്ത അന്ന് ആ ബൈക്കുമായിട്ട് റൈഡിന് പോയതാണ്. അവിടെ വെച്ച് ഇടിച്ച് രണ്ടെണ്ണവും സ്പോട്ടിൽ മരിച്ചു. അപ്പം ഞാൻ ഈ രണ്ടനുഭവം ഇപ്പം കൊച്ചിനോട് ചോദിച്ചിട്ട്, ഇവർക്ക് ഈ അവസരം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ? നമുക്ക് അവസരം കിട്ടുമെന്നൊക്കെ നമ്മൾ കരുതിക്കൊണ്ടിരിപ്പുണ്ട്. കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചേക്കരുത്. നാളെ നാളെ എന്ന് നീട്ടി വെക്കണ്ട. നിനക്കിത് അവസാന ചാൻസ് ആണെന്ന് കരുതുക. കഴിഞ്ഞ വർഷം എത്രയോ പേര് ഈ കുരിശുമലയുടെ നെറുകെ കയറിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരിന്ന് അതിൽ പലരും ഈ ഭൂമുഖത്തുണ്ടായിരിക്കില്ല. ഇന്ന് ഈ പ്രസംഗിക്കുന്ന ഞാൻ നാളെ ഉണ്ടാകുന്ന, അടുത്ത നിമിഷം ഉണ്ടാകുന്ന എനിക്ക് ഉറപ്പില്ല. എങ്കിൽ കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് കർത്താവിനോടൊപ്പം ജീവിക്കണമോ വേണ്ടയോ? വേണോ വേണ്ടയോ? വേണമെന്നുള്ളവരൊന്ന് കരമുയർത്തിയേ. ഒന്ന് പതുക്കെ എഴുന്നേക്കാമോ?